പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരു നല്ല ഡിസംബർ ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ നിയമം. അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ. അവർ തെറ്റ് ചെയ്യുന്നില്ല, അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവൻ ആയിരുന്നെങ്കിൽ. അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. വീണ്ടും മുപ്പത്തിരണ്ടാം വാക്യം. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. മുപ്പത്തിരണ്ടാം വാക്യം. ഒരുക്കമുള്ള ഹൃദയം അങ്ങ് എനിക്ക് തരുമ്പോൾ ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളുടെ പാതയിൽ ഉത്സാഹത്തോടെ ചരിക്കും. വീണ്ടും മുപ്പത്തി ആറാം വാക്യം. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. ധനലാഭത്തിലേക്കല്ല, അങ്ങയുടെ കൽപ്പനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ തിരിക്കണമേ. വ്യർത്ഥതകളിൽ നിന്ന് എൻ്റെ ദൃഷ്ടി തിരിക്കണമേ. അങ്ങയുടെ മാർഗത്തിൽ ചരിക്കാൻ എന്നെ ഉജ്ജീവിപ്പിക്കണമേ. വീണ്ടും വചനം നാൽപ്പത്തിനാല്.
ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പാലിക്കും. അങ്ങയുടെ കൽപ്പനകൾ തേടുന്നത് കൊണ്ട് ഞാൻ സ്വതന്ത്രമായി വ്യാപരിക്കും. എഴുപത്തിരണ്ടാം വാക്യം, ആയിരക്കണക്കിന് പൊൻവെള്ളി നാണയങ്ങളെക്കാൾ അങ്ങയുടെ വചനത്തിൽ നിന്ന് പുറപ്പെടുന്ന നിയമമാണ് എനിക്ക് അഭികാമ്യം. നൂറ്റൊന്നാം വാക്യം, അങ്ങയുടെ വചനം പാലിക്കാൻ വേണ്ടി ഞാൻ സകല ദുർമാർഗങ്ങളിൽ നിന്ന് എന്റെ പാദങ്ങൾ പിൻവലിക്കുന്നു. വീണ്ടും നൂറ്റി അറുപത്തിനാലാം വാക്യം, അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴു പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും, അവർക്കൊരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല. അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും, അവർക്ക് ഒരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈ ലോകത്തിന്റെ ഒന്നിന്റെ പുറകിൽ പോയിട്ട് സമാധാനവും സന്തോഷവും ലഭിക്കുമെന്ന് കരുതേണ്ട. നൈമിഷികമായ സന്തോഷമൊക്കെ ലഭിക്കാം, പക്ഷെ യഥാർത്ഥ സന്തോഷവും സമാധാനവും കർത്താവിന്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് പ്രാപ്യമാകുന്നത്. അപ്പോൾ ഈ വചനങ്ങൾ എനിക്ക് തോന്നുന്നു സങ്കീർത്തന പുസ്തകത്തിൽ ഏറ്റവും നീളം കൂടിയ വചനം ആണ്, സങ്കീർത്തനമാണ് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത്. അപ്പം അതിൽ നിന്ന് ചില വചനങ്ങൾ മാത്രമാണ് ഞാൻ കോട്ട് ചെയ്തത്. ഇതിനകത്ത് ഏറ്റവും എന്നെ സ്ട്രൈക്ക് ചെയ്തത് ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കും. അപ്പോൾ ഒരു ദിവസം ഏഴ് പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ ഏഴ് പ്രാവശ്യം നമ്മൾ കർത്താവിനെ ഓർക്കുന്നു. കർത്താവ് നമുക്ക് നൽകിയ നന്മകളെ പ്രതി നമ്മൾ കർത്താവിന് നന്ദി പറയുന്നു. അതിന്റെ പ്രീവിയസ് സ്തുതിപ്പ് കഴിഞ്ഞിട്ട് പിന്നത്തെ സ്തുതിപ്പിന്റെ സമയം വരുന്നത് വരെ നമുക്ക് പറ്റിയ പാളിച്ചകളെ നമ്മൾ ഓർത്തെടുക്കുന്നു. നമ്മൾ അവയെപ്പറ്റി ധ്യാനിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. കർത്താവിനോട് കർത്താവിന്റെ കരുണ നമ്മൾ യാചിക്കുന്നു.
പിന്നെ കർത്താവിന്റെ പ്രസൻസിൽ നമ്മൾ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. കുറച്ച് വചനം പറ്റുമെങ്കിൽ വായിക്കുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മണിക്കൂർ ഒക്കെ പ്രാർത്ഥിക്കുന്നതിന് പകരം ദിവസം ഏഴ് പ്രാവശ്യമായിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച്, അതെവിടെ ഇരുന്നായാലും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കർത്ത ആദ്യം കർത്താവിന് നന്ദി പറയുക. ആ ദിവസത്തിൽ സംഭവിക്കുന്ന നല്ല കാര്യങ്ങൾക്ക് കർത്താവിന് നന്ദി പറയുക. രണ്ടാമത്, നമുക്ക് പറ്റിയ പാളിച്ചകളെക്കുറിച്ച്, വചനത്തിൽ നിന്ന് നമ്മൾ അകന്നുപോയ സന്ദർഭങ്ങളെ ഓർത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാരൂപിയെ നമ്മൾ വേദനിപ്പിച്ച പ്രവൃത്തികളെക്കുറിച്ച് ഒന്ന് ആലോചിക്കുക, ഒന്ന് ആത്മശോധന ചെയ്യുക, അവയെക്കുറിച്ചൊന്ന് പശ്ചാത്തപിക്കുക, കർത്താവിന്റെ കൃപ യാചിക്കുക, വീണ്ടും ദൈവത്തിന് നന്ദി പറയുക. ഇങ്ങനെ ഒരു വചനാധിഷ്ഠിതമായ ഒരു ജീവിതം, വചനം മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ജീവിക്കുവാനുള്ള കൃപ ഈ ക്രിസ്മസ് സീസണിൽ കർത്താവ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം തന്നെ നമ്മുടെ മൈൻഡ് ക്ലിയറാകും, നമ്മുടെ ആകാംക്ഷകൾ അല്ലെങ്കിൽ ആകുലതകൾ കുറയും, നമ്മൾ കൂടുതൽ ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറും. ഇന്ന് ഡിസംബർ ഒന്ന്, ഒന്നാം തീയതി മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നമുക്ക് ഈ ഒരു പ്രവൃത്തി നമുക്ക് ശീലിക്കാം. അതായത് ദിവസത്തിൽ ഏഴ് പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുകയും കർത്താവിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് ഓർത്തെടുക്കുകയും അവയെക്കുറിച്ച് പശ്ചാത്തപിക്കുകയും കർത്താവിന്റെ കൃപയ്ക്കായി മുന്നോട്ടുള്ള യാത്രയിൽ വീണ്ടും പാളിച്ചകൾ വരാതിരിക്കാൻ കർത്താവിന്റെ കൃപയ്ക്കായി യാചിക്കുകയും കർത്താവിന് നന്ദി പറയുകയും, അങ്ങനെ പത്ത് മിനിറ്റ് ഏഴ് പ്രാവശ്യം പത്ത് മിനിറ്റ് വെച്ച് വരുന്ന ഇരുപത്തഞ്ച് ദിവസം നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ, ഇത് എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ബസ്സിൽ വെച്ചായാലും ചെയ്യാം, വീട്ടിലിരുന്ന്. വളരെ ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് എണീക്കുമ്പോൾ തന്നെ ഒരു പ്രാവശ്യം, കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യാം.
യാത്ര ബസ്സിലോ കാറിലോ ഒക്കെയാണ് യാത്ര ചെയ്യണമെങ്കിൽ അവിടെ ഇരുന്നൊരു പ്രാവശ്യം ചെയ്യാം. ഒരു രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഒരു പ്രാവശ്യം ചെയ്യാം. ലഞ്ച് ബ്രേക്കിൽ ഒരു പ്രാവശ്യം ചെയ്യാം. മൂന്ന് മണിയാകുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യാം. തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഒരു പ്രാവശ്യം ചെയ്യാം. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ചെയ്യാം. അപ്പോൾ ആ കൂടി ചെയ്യേണ്ടത്, ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ലഭിച്ച നന്മകളെ ഓർത്ത് നമുക്ക് ഒന്ന് കർത്താവിനെ സ്തുതിക്കുകയും പാളിച്ചകളെ ഒന്ന് ഓർത്തെടുക്കുകയും അവയ്ക്ക് സോറി പറയുകയും കർത്താവിന്റെ മുന്നോട്ടുള്ള പാതയിൽ ഇതിൽ നിന്ന് വീണ്ടും അകൽച്ചകൾ വരാതിരിക്കാൻ നമ്മൾ അശക്തരായതുകൊണ്ട് കർത്താവിന്റെ കൃപയ്ക്കായി നമുക്ക് യാചിക്കുകയും ചെയ്യാം. പ്രകാരം ചെയ്യുക വഴി ഒരു വചനാധിഷ്ഠിതമായ ഒരു ജീവിത ശൈലി നമ്മൾ ശീലിക്കും. നമ്മൾ യഥാർത്ഥ ക്രിസ്തു അനുയായികളായി ഒരു പടി കൂടി നമ്മൾ മുന്നേറും. ഈ കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.